അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഡേ ഇൻ my ലൈഫാണേ. അപ്പോൾ കുറേ നാളായില്ലേ നമ്മൾ ഡേ ഇൻ my life കണ്ടിട്ട്. അപ്പോൾ മിക്കപ്പോഴും നമ്മുടെ ഇപ്പോൾ ചക്കയുടെയും മാങ്ങയുടെയൊക്കെ സീസൺ ആയതുകൊണ്ട് മിക്ക ദിവസവും ചക്കയും മാങ്ങയും ഒക്കെ തന്നെയല്ലേ ഇടുന്നത്. അപ്പോൾ നമുക്കിന്ന് നമ്മുടെ ഒരു ദിവസത്തെ കുറച്ച് വിശേഷങ്ങൾ വിശേഷങ്ങളെന്ന് പറയുമ്പം കുറേ ജോലികളുണ്ട്. നമ്മളെ വീട്ടമ്മമാർക്ക് എന്നും ജോലിയാണല്ലേ. അത് നമ്മൾ മനസ്സോടുകൂടി ചെയ്യുമ്പം അതൊരു ഭാരമായിട്ട് നമുക്ക് തോന്നാറില്ല. അപ്പോൾ നമ്മൾ നമ്മുടെ ഒരു ദിവസത്തെ എത്ര എത്രമാത്രം ജോലികളാണ് നമ്മൾ ചെയ്ത് തീർക്കുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ വീഡിയോ ഇടുന്നത് കൊണ്ടാണ് ഇത്രയൊക്കെയാണെന്നറിയാം. അല്ലാതുള്ള ഒരു വീട്ടമ്മയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ എത്ര ജോലി ചെയ്താലും വെള്ളത്തിൽ വരച്ച വരയാണല്ലേ. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ രാവിലെ ഏതാണ്ട് നമ്മുടെ പതിവ് കട്ടൻ ചായയാണ്. അപ്പോൾ ഇന്ന് അദ്ദേഹത്തിന് ഒരു ഗ്ലാസ് കട്ടൻ ചായ വേണമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പാൽ ചായ മതിയെന്ന് പറഞ്ഞു. രാവിലെ നമുക്ക് നല്ല കടുപ്പത്തിലൊരു ചാ കട്ടൻ ചായയൊക്കെ, കടുപ്പമെന്ന് പറയുമ്പോൾ ഓവർ കടുപ്പമല്ല കേട്ടോ, നമുക്ക് കുടിക്കാൻ പറ്റുന്ന പാകത്തിനുള്ള ഒരു കട്ടൻ ചായയൊക്കെ കുടിച്ചിട്ട് അങ്ങോട്ട് ജോലി ചെയ്യാൻ നിന്നാൽ ഒരു ഉത്സാഹമാണ്. അപ്പോൾ ദാണ്ട അപ്പത്തിന് മാവ് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ തേങ്ങാ വെള്ളം പഞ്ചസാരയും ചേർത്ത് ഞാൻ ഒരു വീഡിയോ നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ചെയ്ത് വെച്ചിട്ട് അപ്പം ചുട്ടാൽ നല്ല സ്പോഞ്ച് പോലത്തെ അപ്പം നമുക്ക് ചുട്ടെടുക്കാൻ പറ്റും. അപ്പോൾ അതാ നമ്മുടെ തേങ്ങാവെള്ളം ഞാനത് ഒരു വീഡിയോയ്ക്കകത്ത് കാണിച്ചിട്ടുണ്ട്. തേങ്ങാവെള്ളം എടുത്തിട്ട് കുറച്ച് ഒരു സ്പൂൺ പഞ്ചസാരയും കൂടി ഇട്ടിട്ടൊന്ന് കുലുക്കിയിട്ട് അങ്ങ് ഫ്രിഡ്ജിലേക്ക് വെക്കുക. ഇത് നിറച്ചുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പല ദിവസങ്ങളിലുള്ളത് ഒന്നിച്ച് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു വെക്കും. അപ്പോൾ അങ്ങനെ അരച്ച് വെച്ചതാണിത്. അപ്പോൾ എനിക്ക് ഈ പാലപ്പം എന്ന് പറയുമ്പം കറിക്ക കറിയിൽ മുക്കി കഴിക്കുന്നതിനേക്കാളും നല്ലതായിട്ട് മൊരിച്ചെടുത്തിട്ടുണ്ടല്ലോ, പഞ്ചസാരയൊക്കെ വെതറി അങ്ങോട്ട് ചുരുട്ടി കടിച്ചങ്ങോട്ട് കഴിക്കണം ചൂടോടെ. നല്ല ടേസ്റ്റാണ്. നമ്മൾ കറിയൊക്കെ കൂട്ടി കഴിക്കുന്നതിനേക്കാളും രുചിയാണ്. അപ്പോൾ അതാണ് ഞാൻ അടുത്ത അപ്പവും കൂടി ഒന്ന് ഒഴിച്ചിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് മൊരിച്ചെടുക്കട്ടെ. നമുക്ക് ചൂടോടെ മൊരിഞ്ഞ ലേസ് വെച്ച അപ്പം കേട്ടോ, നല്ല അകമൊക്കെ കണ്ടു, നല്ല സ്പോഞ്ച് പോലെയാണ്. പിന്നെ എനിക്കൊരു കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്ന, ഞാൻ അരിയും തേങ്ങയും നമ്മുടെ ചോറും എല്ലാം കൂടെ ഒന്നിച്ച് ഇട്ട് വെക്കത്തില്ലേ, അങ്ങനെ വെച്ചിട്ട് ഒത്തിരി പേര് ചെയ്തിട്ടുണ്ട്. അവർ അവർ പലരും എനിക്ക് കമൻറ്റ് ഇട്ടിട്ടുണ്ട്, അല്ലാതെ വോയിസ് മെസ്സേജൊക്കെ വിട്ടിട്ടുണ്ട്. അടിപൊളിയായിട്ട് കുഞ്ഞിയപ്പവും അതുപോലെ തന്നെ നമ്മുടെ പാലപ്പവും ഒക്കെ ചുട്ടിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെയൊക്കെ ഒന്ന് തേങ്ങാവെള്ളം ഒന്നും കളയല്ലേ, നമ്മൾ മാക്സിമം നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന സാധനങ്ങളൊക്കെ നമ്മളങ്ങ് ഉപയോഗിക്കുക. അപ്പോൾ അതാണ് ഞാൻ അതിലേക്ക് ഒരല്പം പഞ്ചസാരയൊക്കെ അങ്ങോട്ട് വിതറിയിട്ട് എൻ്റെ ചൂടോടെ നിന്ന് അങ്ങോട്ട് ചുരുട്ടി അങ്ങ് കടി. ഇത് കരിഞ്ഞതല്ല കേട്ടോ, മൊരിഞ്ഞതാണേ. അപ്പം ഇനി അഥവാ ഒരു അല്പം കരിഞ്ഞാലും ഇത് ആണുങ്ങൾക്ക് കൊടുക്കണ്ടല്ലോ, നമുക്കങ്ങ് കഴിക്കാം. അയ്യോ, അപ്പം വിചാരിക്കും അവിടെ ആണ് പെണ്ണ് വ്യത്യാസം ഉണ്ടോയെന്ന്. അല്ല, എന്നാലും പറയാം, നമ്മുടെ കയ്യിൽ നിന്ന് സംഭവിച്ചതല്ലേ. അപ്പോൾ വേണ്ട, നമ്മൾ അപ്പങ്ങൾ ഓരോന്നിങ്ങനെ ചുട്ട് എടുക്കുകയാണ്. അപ്പോൾ എൻ്റെ ഈ സംസാരം ബോറടിക്കുന്നവർ കാണും കേട്ടോ. അങ്ങനെയുള്ളവരെ കാണുകയേ വേണ്ട, നിങ്ങൾ കാണാതെ ഇഷ്ടപ്പെടുന്നവരൊക്കെ കണ്ടാൽ മതി കേട്ടോ. അപ്പം മഴക്കാലമല്ലേ ഇനി വരാൻ പോകുന്നത്. കുറേ തേങ്ങ കിടന്ന് അതെല്ലാം തല്ലിപ്പൊട്ടി നമ്മുടെ രായനെല്ലാം പൊതിച്ച് റെഡിയാക്കി തന്ന് അപ്പോൾ ഉണങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മൾ അരിഞ്ഞ് അതൊന്ന് വെയിലത്തേക്ക് ഇടുകയാണ്. അപ്പോൾ വെയിലെന്ന് പറഞ്ഞാൽ മുട്ട അങ്ങോട്ട് പൊട്ടിച്ച് ഉടച്ചൊഴിച്ച് വെച്ചാൽ നമുക്ക് ബുൾസൈയൊക്കെ ഉണ്ടാക്കിയെടുക്കാം, അല്ലെ മുട്ട പൊരിച്ചെടുക്കാം, അത്ര വെയിലല്ലേ. അപ്പോൾ നമ്മളതെല്ലാം ഒന്ന് ഇന്ന് ആട്ടാൻ കൊണ്ടുപോകേണ്ടതാണ്. തിരികെ വന്ന് ഞാൻ ഏതാണ്ട് നമ്മുടെ പുളിയിലേക്ക് നോക്കുമ്പോൾ ഉണ്ട് ഓറെ അറഞ്ചാൻ പുറഞ്ചാൻ ഉണ്ടായി കിടക്കുന്നു. എന്താ ചെയ്യാനാ, ഇത് കളയാൻ പറ്റുമോ? നമുക്ക് പറ്റുന്നതൊക്കെ ഉപയോഗിക്കാമല്ലോ. അപ്പോൾ അതാ ഒരു പാത്രം എടുത്തുകൊണ്ട് വന്ന് വെച്ചിട്ട് അതിനെ വിളഞ്ഞതൊക്കെ, വിളഞ്ഞെന്ന് പറഞ്ഞാൽ ഇച്ചിരി വലിപ്പമുള്ളതൊക്കെ ഇഞ്ഞ് പിച്ചിയെടുക്കുകയാണ് കേട്ടോ. നേരത്തെ ഇതിനു മുമ്പ് നമ്മുടെ ഈ ഞങ്ങളുടെ അയൽവക്കത്ത് ഒരു വീട്ടിൽ മാത്രമേ ഉള്ളായിരുന്നു ഈ പുളി. വീട്ടിലാണെങ്കിൽ എനിക്കിത് ഭയ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ചെറുപ്പത്തിൽ ഇത് അച്ചാറിടും. നമ്മുടെ വീട്ടിലില്ലാത്തതുകൊണ്ട് വല്ലവൻ്റെയും വീട്ടിൽ നിൽക്കുമ്പോൾ ഭയങ്കര ഇഷ്ടമല്ലയോ. അവരുടെ അടുക്ക ചോദിച്ചിട്ട് പിച്ചിക്കോളാൻ പറയും. അതെന്ത് ചെയ്യുമെന്ന് പറഞ്ഞു, ഇങ്ങനെ നമ്മളിങ്ങനെ അയ്യോ പൊന്നുകാത്ത ഭൂതം പോലെ ഇപ്പം ഈ പിച്ചുന്ന പോലൊന്നും അല്ല, വല്ലവൻ്റെ മുതലല്ലേ അങ്ങ് അറുത്ത് പറിക്കും. അതായത് ആ പൂ കൊലയോടുകൂടി ഇഞ്ഞ് ആ ചെറുതും വലുതും ഒക്കെ കൂടാ പറിക്കുന്നത്. നമ്മുടെ സ്വന്തമായിട്ടുള്ളതായപ്പോൾ കണ്ടോ മര്യാദയ്ക്ക് വലുത് മാത്രം പറിച്ചെടുക്കുന്നത്. അങ്ങനെ കൊണ്ടുവന്നെടുത്തതിൽ നിന്ന് ഞാൻ ഒരു പഴുത്ത ഒരു എണ്ണം ഇട്ട് കിളിപ്പിച്ചെടുത്തതാണ് കേട്ടോ. മൂന്നാമത്തെ വർഷം അത് സുന്ദരമായിട്ട് കാപിടിച്ചു. അയ്യോ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. മൂന്നാം വർഷം ഇത് കായ്ച്ചു. അപ്പോൾ അങ്ങനെ നമ്മുടെ വീട്ടിൽ ഉണ്ടായി കഴിയുമ്പോൾ നമുക്ക് വേണ്ട, പോക്കറ്റിൽ പൈസ ഉള്ളപ്പോൾ ചായ കുടിക്കാൻ തോന്നത്തില്ലെന്ന് പണ്ടുള്ളവർ പറയത്തില്ലേ. ചായക്കട കാണുമ്പം പൈസ ഇല്ലെങ്കിൽ ഒരു ചായ കുടിച്ചാൽ എന്താന്ന് തോന്നും. പക്ഷെ നമ്മുടെ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ ചായ കുടിക്കാൻ തോന്നത്തില്ലെന്ന് പറയും. അതുപോലെ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ നമുക്കിതിനൊന്നിനും ഒരു ആഗ്രഹവും ഇഷ്ടവും കാണത്തില്ല. പക്ഷെ എന്നാലും ഞാൻ കളയില്ല മക്കളെ. ഞാൻ കുറച്ച് പറിച്ചെടുത്തിട്ട് ഒന്ന് കട്ട് ചെയ്തിട്ട് ഉപ്പും വെള്ളവും കൂടി, വിനാഗിരി ഒഴിക്കത്തില്ല കേട്ടോ, ഉപ്പും വെള്ളവും കൂടി തിളപ്പിച്ച് തണുപ്പിച്ചിട്ട് ഇവനെ ഞാൻ അങ്ങോട്ട് ഇട്ട് വെക്കും. വെച്ച് കഴിയുമ്പോൾ നമുക്ക് മാങ്ങയോ വേറോ ഈ പുളിയോ ഒന്നുമില്ലാത്തൊരു സമയത്ത്, സപ്പോസ് നമ്മുടെ വീട്ടിലിപ്പോൾ ആരെങ്കിലും വിരുന്നുകാരൊക്കെ വന്ന് നമുക്കിപ്പോൾ ഒന്നും അച്ചാറുകളില്ല, പെട്ടെന്ന് ഞാൻ ഈ ഉപ്പിലിട്ട ഈ ഈ പുളിയുണ്ടല്ലോ നല്ല കടുകടാന്നിരിക്കും, അതങ്ങോട്ട് എടുത്തിട്ട് പെട്ടെന്ന് ഒരു ഒന്ന് കടുക് താളിച്ച് ഒരല്പം മുളക് പൊടിയിട്ട് അടിപൊളി അതിൻ്റെ വെള്ളവും ഇച്ചിരി അങ്ങോട്ട് ഒഴിച്ച അടിപൊളി ഒരു അച്ചാറാണ്. അങ്ങനെ ഞാൻ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ഞാനിതൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ അരിഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ മൂവാണ്ടൻ മാങ്ങ ഇല്ല കേട്ടോ. ഇപ്പം ഇതിൽ നിന്ന് ഞാനൊരു ഒരു ഒരു അണ്ടി മാങ്ങാണ്ടി കുഴിച്ചിട്ട് കിളിപ്പിച്ചെടുക്കും. നമ്മുടെ വീട്ടിലില്ല, കുടുംബ നമ്മുടെ പൂട്ടിയിട്ടിരിക്കുന്ന വീട്ടിലുണ്ട് ഇഷ്ടം പോലെ, അങ്ങോട്ട് പോകുന്നില്ല, അതുകൊണ്ട് പറിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഒരാളെനിക്ക് പള്ളിപ്പാട്ട് നിന്ന് തന്നെ, ഇപ്പോൾ ഹസ്ബൻഡിൻ്റെ വീടിനടുത്തു നിന്ന് തന്നെ എനിക്ക് ഈ മാങ്ങ ഇഷ്ടമാണ്. അപ്പോൾ അദ്ദേഹത്തെ വിളിച്ച് കൊടുത്തു വിട്ടതാണ്. ഈ മാങ്ങ നമുക്കില്ല കേട്ടോ, ഇവിടെ ഇല്ല. ഇത് കുടുംബ വീട്ടിലുണ്ടായിരുന്നു, അതൊക്കെ വെട്ടിക്കളയും. ഇപ്പം ആരും മാവ് വെച്ചേക്കത്തില്ലല്ലോ, എല്ലാം വെട്ടി നിരത്തല്ലേ ജോലി. എന്നിട്ട് നമ്മൾ കല്ല് വെച്ച് കാർബൈഡ് വെച്ച് പഴുപ്പിച്ചത് വാങ്ങിച്ച് കഴിച്ചോളുക, വയറിന് അസുഖം പിടിച്ചോളുക, ഇത് തന്നെയല്ലേ നടക്കുന്നത്. അപ്പം നമ്മുടെ നാട്ടുമാവിലുണ്ടായ മാങ്ങകളൊക്കെ പെറുക്കി വെച്ചിരിക്കുക കുഞ്ഞുങ്ങളെ, ആർക്കെങ്കിലുമൊക്കെ കൊടുക്കാം. അപ്പോൾ അതാ കുറച്ച് പച്ചമാങ്ങ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ടേ.
അപ്പോൾ നമ്മുടെ മാങ്ങ ഇച്ചിരി വലിയ പീസായിട്ട് തന്നെ അരിഞ്ഞെടുത്തിരിക്കുന്നത് കേട്ടോ. കുറച്ച് വിളഞ്ഞതും കൂടെ ആയതുകൊണ്ട് നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ ആ അരിഞ്ഞെടുത്ത മാങ്ങയിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടൊന്ന് ഇളക്കി മാറ്റി വെക്കുകയാണ്.
ഒരു മൂന്ന് ടേബിൾ സ്പൂണ് ഉപ്പ് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് മാറ്റി വെക്കുകയാണ്. അപ്പോൾ ഇതിൽ നിന്ന് ഉള്ള വെള്ളം ഇറങ്ങും. അത് ആ വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് അച്ചാറിടാം.
മാങ്ങ ഉള്ള സമയത്ത് നമ്മൾ പറ്റുന്ന രൂപത്തിലെല്ലാം അച്ചാറുകളൊക്കെ ഇട്ട്, പ്രഷറൊക്കെ ഇല്ലാത്തവർക്ക് സുഖമാട്ടോ. എനിക്ക് പ്രഷറൊന്നുമില്ല, അതുകൊണ്ട് തട്ടാം, പിള്ളേർക്കും കൊടുത്ത് വിടാം. സത്യം പറഞ്ഞാൽ ഇച്ചിരി എത്ര കറികളുണ്ടെങ്കിലും ഇച്ചിരി അച്ചാറുണ്ടെങ്കിലും അതൊരു പ്രത്യേകതയല്ലേ. അപ്പം ഞാനത് പല രൂപത്തിൽ ചെത്തുമാങ്ങയായിട്ട്, എണ്ണമാങ്ങ, അതുപോലെ അടമാങ്ങ എന്ന് വേണ്ട എന്തൊക്കെ മാങ്ങാത്തരങ്ങൾ ഉണ്ടാക്കാവോ അതെല്ലാം ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എന്തായാലും പല പല തരത്തിലുണ്ടാക്കി വെക്കുകയാണ്. പിള്ളേർക്ക് ആരെങ്കിലുമൊക്കെ പോകുന്നവരുണ്ടെങ്കിൽ അവരുടെയൊക്കെ കൈ കൊടുത്തു വിടാമല്ലോ, നമുക്കും എടുക്കാമല്ലോ. ഇതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ബന്ധുക്കൾ ആരെങ്കിലും വന്ന് അവർ ചോദിച്ചാൽ അവരും കൊണ്ടുപോകും. അങ്ങനെയൊക്കെയാണ്, കളയാതെ ഇട്ട് വെക്കും. അപ്പോൾ ദാണ്ട ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഈ ജോലി ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് ദാണ്ട അടുത്ത പണി എനിക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ എനിക്ക് പണി തന്നില്ല കേട്ടോ. അതെല്ലാം ഉരിച്ച് റെഡിയാക്കി തരാൻ ഒരാളെ വിളിച്ച് പറഞ്ഞിരുന്നു. എനിക്കിത് കൊണ്ടുവന്നപ്പോൾ ഒന്നും പറയാൻ പറ്റുന്നില്ല. ഇതെല്ലാം ചത്ത മീനാണ്. ഇതാണ് പുള്ളി ജീവനോടെ മേടിച്ചിവിടെ തൊടിയിലും പാത്രങ്ങളിലും ഒക്കെ നിറച്ചിടുന്നത് ഈ ഒരൊറ്റ കാരണം കൊണ്ടാണ്. ഇനിയിപ്പോൾ എനിക്ക് മിണ്ടാൻ പറ്റത്തില്ല, എനിക്ക് ജോലിയുടെ ഇടയ്ക്ക് ഇത് കൊണ്ടുവരരുതെന്ന് പറഞ്ഞതിന് വിളിച്ച് പറഞ്ഞിട്ട് ഒരാളിനെ കൊണ്ട് വെട്ടിച്ച് കൊണ്ടുവന്ന. പക്ഷേ സംഭവിച്ചത് ആ കാരി രണ്ടെണ്ണം മാത്രമേ ഉള്ളൂ പച്ച ജീവനുള്ളൂ, ബാക്കി എല്ലാം ചത്തതാണ്. ചത്തത് കറി വെച്ച് കഴിഞ്ഞാൽ ഒരു ടേസ്റ്റും കാണത്തില്ല കേട്ടോ. ഈ ആറ്റുമീൻ, അതായത് നീർമീൻ എന്ന് പറയുന്നത് ജീവനോടെ കിട്ടിയെങ്കിൽ മാത്രമേ ഉള്ളൂ. എന്തായാലും നമ്മളത് കറി വെക്കാൻ പോവാം. അപ്പം ഞാൻ കുറച്ച് കപ്പ ഇരുന്ന് അതുമൊക്കെ ഒന്ന് പുഴുങ്ങി. കപ്പയില്ലാത്തൊരു ജീവിതമില്ലെന്ന് നിങ്ങൾക്കറിയാമല്ലോ. എന്നിട്ട് ഞാൻ ആ വരാലും ഒക്കെ കറി വെച്ചു, കുറച്ച് പൊരിക്കാനും ഒക്കെ എടുത്തു. അപ്പോഴത്തേക്ക് നമ്മുടെ കുലുസുത്ത ഇവിടെ വന്നിട്ടുണ്ട്, പപ്പാടെ മൂത്ത പെങ്ങള്.
നമ്മുടെ കുലുസുമ്മയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. കുലുസുമ്മ അറിയാലോ, പപ്പാടെ പെങ്ങള്, മൂത്ത പെങ്ങള്. കണ്ട അവിടുന്ന് ചീരയും ഇത് എന്താ പടവലങ്ങയും കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ചീര കണ്ട അവിടെ കുലുസുമ്മ പുറത്തിരുന്ന് അരി അരിയാനുള്ള ഒരുക്കത്തിൽ.
വേണ്ട, നമ്മുടെ കുലുസുമ്മ കൊണ്ടുവന്ന ചീരയാണ് കേട്ടോ. ആദ്യത്തെ വലിയ ചീരയൊക്കെ തീർന്ന് ഇപ്പോൾ ഉള്ള ചീരക്കകത്തുനിന്ന് നല്ലത് പറിച്ചുകൊണ്ട് പുള്ളിക്കാരത്തി വന്നിട്ട് അത് അരിഞ്ഞു തരുമോ പാവോ. കുലുസുത്ത എല്ലാവർക്കും അറിയാം കേട്ടോ.
ആ, എല്ലാവർക്കും അറിയാം.
ആ പപ്പാടെ മൂത്ത പെങ്ങൾ ഒന്ന് നോക്കിയേരെ, ഒന്ന് ചിരിച്ചേരെ. കുലുസുമ്മ ചിരിക്കത്തില്ലെന്നാ എല്ലാരും പറയുന്ന,
പല്ലൊന്നുമില്ല, അതുകൊണ്ട് പല്ല് കാണും ആളുകൾ, അതാ ചിരിക്കാത്ത.
അതുകൊണ്ടാ ചിരിക്കാത്തത് കേട്ടോ. പല്ല് കാണുന്നുണ്ടോ പുള്ളിക്കാരത്തി ചിരിക്കാത്തത് കേട്ടോ. ഓക്കെ,
ചീര വേണ്ട തോരൻ വെച്ച് കുലുസുമ്മ പെട്ടെന്ന് തന്നെ അത് അരിഞ്ഞു തന്നത് കൊണ്ട് പെട്ടെന്ന് നമുക്ക് തോരൻ വെക്കാൻ പറ്റി കണ്ടോ.
പിന്നെ ഞാൻ നോക്കിയപ്പോൾ ഫ്രിഡ്ജിൽ കുറച്ച് നെത്തോലി ഇരിപ്പുണ്ടായിരുന്നു. അപ്പം ഞാനതൊന്ന് മെഴുക്ക് വരട്ടാന്ന് വിചാരിച്ചു. അതിനൊരു തക്കാളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, കുറച്ച് ചെറിയ ഉള്ളിയാണ് ഇതിന് ഏറ്റവും നല്ലത് കേട്ടോ. ഇപ്പോൾ അതിനൊന്നും സമയമില്ല. നമുക്ക് നമ്മുടെ വീട്ടിൽ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ പിന്നെ എന്തൊക്കെ ഉണ്ടാക്കി കൊടുക്കാമോ അതെല്ലാം ഉണ്ടാക്കാൻ ഞാൻ കിടന്ന് ആകെപ്പാടൊരു വെപ്രാളമാണ് എനിക്ക് കേട്ടോ. അപ്പം എന്തൊക്കെയാണ് പറ്റുന്നതെന്ന് വെച്ചാൽ അങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കാനായിട്ടാണേ. അപ്പം ഞാൻ വേണ്ട ഒരു ചട്ടിയടുപ്പിലേക്ക് വെച്ചിട്ട് ഇതൊരു മെഴുക്ക് പുരട്ടിയാണ് കേട്ടോ. ഇത് എൻ്റെ ഉമ്മാടെ ഒരു സ്പെഷ്യൽ സാധനമാണ് ഈ ഈ നെത്തോലി മെഴുക്ക് പുരട്ടി. അപ്പോൾ ഭയങ്കര ടേസ്റ്റാണിത് കേട്ടോ. കുരിശുത്താട ഇളയ മോള് സായിതാട മോനും വന്നിട്ടുണ്ട്, അവന് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അതാണ് ഞാൻ ചെറിയ ഉള്ളിയാണ് ഇതിന് ഏറെ ടേസ്റ്റ് കേട്ടോ. അപ്പോൾ സവോളയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം അങ്ങോട്ട് ഉലുവായും കടുകും ഒക്കെ പൊട്ടിച്ചിട്ട് അതിലേക്ക് അങ്ങോട്ട് എടുത്തിട്ട് ഒന്നിളക്കി മൂപ്പിച്ചെടുക്കട്ടെ. സവോളയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം നന്നായിട്ടൊന്ന് മൂത്ത് വരണം. സാധാരണ നമ്മൾ റോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്യുന്നത് പോലല്ല, അതിനേക്കാളും കുറച്ചും കൂടി ഒന്ന് മൂക്കണം കേട്ടോ. ഇതൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും നെത്തോലി, അതായത് നമ്മുടെ നെത്തോലി ചെറിയ മീനൊന്നുമല്ല, ഇത് നെത്തോലി കിട്ടുന്ന സമയത്ത് ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണേ,
ടേസ്റ്റ് കിട്ടത്തുള്ളൂ. ഇതെൻ്റെ ഉമ്മാടെ റെസിപ്പിയാണ് കേട്ടോ. ഞങ്ങളുടെ കുടുംബത്തിൽ, കൂട്ടുകുടുംബത്തിൽ ഇതൊരു പ്രസിദ്ധമാണ്. ഉമ്മ ഉണ്ടാക്കുന്ന ഈ ഒരു പിന്നെ നെത്തോലി റോ റോസ്റ്റല്ല, നമ്മുടെ നെത്തോലി മെഴുക്ക് പുരട്ടി എന്നാണ് പറയുന്നത്. സത്യത്തിൽ ഇത് നെത്തോലി റോസ്റ്റ് എന്നും പറയാം. നല്ലതുപോലെ ഒന്ന് വഴറ്റട്ടെ. ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പില കറിവേപ്പില എടുത്തോണ്ട് വരട്ടെ. അതാ ഒരു തക്കാളി കൂടി അരിഞ്ഞു വെച്ചു. കുരിശുമ്മ ഇതൊന്ന് ഇതൊന്ന് കണ്ട, നമ്മുടെ കുരിശുമ്മ ഉണ്ട് കണ്ട, കുരിശുമ്മ ഒന്ന് ഇളക്കിക്കോ. അപ്പോഴത്തേക്ക് ഞാൻ ദാ ഇച്ചിരി കരിയാപ്പില എടുത്തോണ്ട് ഓടി വരാം. പിന്നെ ഞാൻ വന്നപ്പോൾ കണ്ടല്ലോ നിങ്ങൾ, കറിവേപ്പ് മുഴുവനും ഉണങ്ങി നിൽക്കുകയല്ലായിരുന്നു. ഞാൻ വന്നു കഴിഞ്ഞ് വെള്ളം ഒഴിച്ച് തണ്ട നല്ല കിളിർത്ത് നല്ല അടിപൊളിയായിട്ട് അത് കുരുത്തൊക്കെ ദൂരി ഇട്ടേരെ അതിലോട്ട്. അപ്പം അന്ന് തൊട്ട് ഇവിടെ ഇതെടുത്തോണ്ടേ ഇരിക്കുക കേട്ടോ. അതിന് പടച്ചവന് ഇഷ്ടം പോലെ വരുന്നുമുണ്ട്. ഒരെണ്ണം എടുക്കുമ്പോൾ രണ്ടെണ്ണം ഉണ്ടാവുന്നുണ്ട്. എൻ്റെ ആവശ്യത്തിനുള്ള കാര്യങ്ങൾ നടക്കും. അവിടെ ഇവിടെ അവിടെ ഇവിടെ എല്ലാം തുറന്ന് വെച്ചിട്ടുണ്ട് കറിവേപ്പ്, ഒരെണ്ണം ഒരെണ്ണമല്ല. അപ്പോൾ കണ്ടോ, അതൊന്ന് ഒന്ന് വഴണ്ട് വന്നതിന് ശേഷം നമുക്ക് തക്കാളി കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം. നമ്മളിതാ കുറച്ച് ഉപ്പ് കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. പ്രാവശ്യം അങ്ങ് കൊടുത്തു വിടാം. ആ ചെറുക്കൻ കൊണ്ടുപോകാന്ന് പറഞ്ഞു, എന്തുണ്ടേലും കൊണ്ടുപോയിക്കോളാന്ന്. അത് കുഴപ്പമില്ല. അപ്പം നമ്മൾ അതെല്ലാം ഒന്ന് വഴണ്ട് വന്നപ്പോഴേക്കും ദേ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി കൂടി അങ്ങോട്ട് ഇട്ട് കൊടുത്തു. ഉള്ളി നല്ലതുപോലെ ഒന്ന് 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 ഒരു ആ വാടണം. കണ്ടോ, നമ്മൾ നെത്തോലി കിട്ടുന്ന സമയത്ത് നിങ്ങൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. നെത്തോലി മെഴുക്ക് പുരട്ടി കപ്പയും ആ ജോലിയൊക്കെ തീർന്നു, ഇത്രയേ ഉള്ളൂ. പെട്ടെന്ന് നമുക്ക് തക്കാളി ഒന്ന് മെൽറ്റ് ആയിക്കോട്ടെ. തക്കാ തക്കാളി ഇതിൻ്റെ അകത്ത് നന്നായിട്ട് മെൽറ്റായിട്ട് ചേരുമ്പോഴാണ് നമ്മുടെ കറിക്ക് നല്ല ടേസ്റ്റ് കിട്ടുന്നത് കേട്ടോ. ഇതിലേക്ക് ഒരു സ്പൂ ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി ഒന്ന് ചേർത്ത് കൊടുക്കാം.
നമുക്കിനി ഒരു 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 സ്പൂണ് മുളക് പൊടി, അത് നമ്മൾ എടുക്കുന്ന മീനിനനുസരിച്ച് നിങ്ങൾ ചേർക്കുക കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ദാ ഒരു സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരുപാട് മസാലയൊന്നും ഇതിന് വേണ്ട. നമ്മൾ പച്ചമുളക് ഏറെ ചേർത്തിരിക്കുന്നത് കൊണ്ട് തന്നെ മുളക് പൊടിയൊക്കെ വളരെ കുറച്ച് മതി കേട്ടോ. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് കാണുമ്പോൾ നിങ്ങൾ ചിലപ്പോൾ നെറ്റി ചുളിക്കും, പക്ഷേ ഇത് കഴിക്കുമ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് വരുന്നത് കേട്ടോ. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന മെയിൻ കഥാപാത്രമാണ് നമ്മുടെ പെരിഞ്ജീരകം പൊടിച്ചതാണിത് കേട്ടോ. ഇതിൻ്റെ മെയിൻ ചേരുവ എന്ന് പറയുന്നത് അല്ലെ ഈ ഈ ഈ മെഴുക്ക് പുരട്ടിക്ക് ടേസ്റ്റ് കിട്ടുന്നത് നമ്മുടെ പെരിഞ്ജീരകമാണ്. കുരുമുളക് പൊടി വേണമെങ്കിലിടാം. കുരുമുളക് പൊടി ഞാനിപ്പോൾ ഇതിൽ ചേർക്കുന്നില്ല കേട്ടോ.
ഇഞ്ചി മോനെ ഇത്തിരി.
കുരുമുളക് പൊടി വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർക്കാൻ. ഇതിൽ ശരിക്കും പച്ചമുളകും മറ്റേ നമ്മുടെ മുളക് പൊടിയും ചേർത്തിട്ടുള്ളത് കൊണ്ട് എരിവുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇച്ചിരി കുരുമുളക് പൊടി കൂടി ചേർക്കാം. ഇവിടെ ഞാൻ ചേർക്കുന്നില്ല, കാരണം പൊടിച്ചത് തീർന്നു, ഇനി പൊടിക്കണ സമയമില്ല. അപ്പോൾ നമ്മുടെ പെരിഞ്ജീരകം അങ്ങോട്ട് ചേർത്ത് കൊടുത്തു. നിങ്ങൾക്ക് ഇച്ചിരി കുരുമുളക് പൊടിയും കൂടി ഇടാം കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് നമ്മൾ ഒരല്പം വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് മെൽറ്റാക്കി എടുക്കട്ടെ. ദാ നമ്മളിനി ഇതിലേക്ക് കുറച്ച് വെള്ളം, ഒരല്പം വെള്ളം അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഒന്ന് ഇതായി വരാൻ വേണ്ടിയിട്ട് മാത്രം കുറച്ച്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ ഒന്നുകിൽ വിനാഗിരി ചേർക്കാം, അതല്ലെങ്കിൽ ഒരു ചുള പുളി ഇട്ട് കൊടുക്കാം കേട്ടോ. കാരണം നമ്മുടെ മീനല്ലേ, അതുകൊണ്ട് വേണമെങ്കിൽ ഒരു പീസ് പുളി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ ഒരു പീസ് പുളി ചേർത്ത് കൊടുക്കാൻ പോവാ കേട്ടോ. വേണ്ട, ഒരു ഒറ്റ ഒരു ചുള, ഒരു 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 നമ്മുടെ പുളിയുടെ ഒരു ഒരു ഒരല്ലി ഉണ്ടല്ലോ, ആ ഒരല്ലി പുളി മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ കേട്ടോ. മീനായതുകൊണ്ട് മാത്രം. ഇതൊന്ന് ഒന്ന് മെൽറ്റായിക്കോട്ടെ. ഒന്ന് ആ പച്ച ചൊവയൊക്കെ ഒന്ന് മാറി ഒന്ന് റെഡി ആവുമ്പോഴേക്കും മീനിടാം.
പിന്നെ
വേണ്ട, നല്ലതായിട്ട് എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇപ്പം ഇനി വേണ്ട വേണ്ട, എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നാണ്ടോ. ഇനി നമ്മൾ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒന്ന് മാറ്റിയിട്ട് ഇനി ചെയ്യാൻ പോകുന്ന സംഭവം, ഇതിടുക, ഒന്ന് ഇളക്കുക. പിന്നീട് ഇതിൻ്റെ അകത്ത് തവിയിട്ടിളക്കാൻ പോയാൽ അവിയലായി പോവും. അതുകൊണ്ട് ഇതാ നമ്മൾ പിന്നെ കഴുകി റെഡിയാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ നെത്തോലി അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. നെത്തോലി ഒരു ചെറിയ മീനല്ല എന്നല്ലേ പറയുന്നത്. ഇപ്പോൾ ഒന്ന് ഇളക്കുക, എന്നിട്ട് തട്ടിപ്പോത്തുക. അത് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് ആവി അടിച്ചു കഴിഞ്ഞ് നമ്മളിത് ഈ തൊട്ടാൽ മൊത്തം പൊടിഞ്ഞു പോകും കേട്ടോ. അപ്പം അതുകൊണ്ട് ആ പച്ചക്കിടുമ്പം തന്നെ ഒന്ന്, അല്ലെങ്കിൽ നമ്മൾ മീനൊന്നും കറിക്കകത്ത് ഇട്ട് ഒന്ന് ആവി തട്ടിക്കഴിഞ്ഞിട്ട് പിന്നെ ഇളക്കരുത്. ഇതാ ഒന്ന് തട്ടിപ്പൊത്തി വെക്കുക, കണ്ടോ.
മസാലയൊക്കെ അതിലോട്ടൊന്ന് പിടിക്കാൻ. നമ്മൾ ഈ എടുത്ത ആ ഒരു സവോള ഞാൻ എടുക്കുന്ന, ഞാൻ പറഞ്ഞില്ല ഇതിൻ്റെ അളവ് കാര്യങ്ങൾ, നമ്മൾ എടുക്കുന്ന ആ മീനിനനുസരിച്ച് നിങ്ങൾ സവോള ചെറിയ ഉള്ളി ചേർക്കണം കേട്ടോ, നല്ല ടേസ്റ്റാണ്. എനിക്ക് ചെറിയ ഉള്ളി ഒന്നും ഉരിക്കാൻ സമയമില്ല, അതുകൊണ്ടാണ് ഞാനൊരു സവോള എടുത്തത്. അല്ലേ നിങ്ങൾക്ക് ഒരു പിടി ചെറിയ ഉള്ളിയും ഒരു കുഞ്ഞ് സവോളയും കൂടി എടുക്കുവാണെങ്കിൽ ടേസ്റ്റ് ഭയങ്കരമാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ഇച്ചിരി ഇച്ചിരി ഒന്ന് ആ ഉപ്പിഞ്ഞെടുത്തെടുത്താൽ ഒരു ശകല ഉപ്പും കൂടെ വേണം, എളുപ്പമായിട്ട്. ഒരു അല്പം ഉപ്പിൻ്റെ കുറവുണ്ടേ, മതി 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 മതി. അപ്പം നമ്മൾ ആ ഉപ്പിട്ടത് കൊണ്ട് മാത്രം ഒന്നും കൂടി ഒന്ന് റെഡിയാക്കി. ഇത് ഞാൻ തീ വളരെ കുറച്ച് വെച്ചിരിക്കുന്നതുകൊണ്ട് ധൈര്യമായിട്ട് ഇളക്കുക കേട്ടോ, ഇല്ലെങ്കിൽ ഇത് മൊത്തം പൊടിഞ്ഞു പോകും. അപ്പം ഇനി ഞാൻ തൊടത്തില്ല. ഇപ്പോൾ ഉപ്പൊന്ന് നോക്കിക്കേത്താ, ഇതും തൊട്ട് നാക്കേ വെച്ച് മതിയല്ലോ. ഏ മതി കേട്ടോ.
മതി.
മൂടി വെച്ചിട്ട് ഒന്നാവി തട്ടിയാൽ മതി, പിന്നെ ഒരുപാട് സമയമൊന്നും ഇട്ട് ഇതാക്കരുത്. ഒരു ഒന്ന് ഒരു ചെറുതായിട്ടൊന്ന് ആവി താ മതി, ഓഫാക്കുവാണേ.
മതി മതി.
നമ്മുടെ മീനങ്ങ് ഓഫാക്കി. ഞാൻ വേണ്ട ഒരു അല്പം കറിവേപ്പില അങ്ങോട്ട് ഞെരടി ഇട്ട് കൊടുത്തു. ഇനി ഇതിലേക്ക് ഒരല്പം പച്ച വെളിച്ചെണ്ണ കൂടി ഒഴിച്ചിട്ട് മൂടി വെക്കരുത്, മൂടി വെച്ചാൽ മൊത്തം പൊടിഞ്ഞു പോകും കേട്ടോ. ഇത്രയേ ഉള്ളൂ സംഭവം കണ്ടോ. ഇനി നമ്മൾ എട എടുക്കുന്ന സമയത്ത് പതിയെ മെല്ലെ മെല്ലെ എടുത്താൽ മതി. അടിപൊളിയാണ്. ഇച്ചിരി നേരം അവിടെ തുറന്നിരുന്നോട്ടെ.
ഇച്ചിരി ശകലമൊക്കെ.
അഭിപ്രായം പറയണം കുലുസുമ്മ.
മതി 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 മതി. അടിപൊളിയാ.
ആണോ? എങ്ങനെയുണ്ട്?
കൊള്ളാം
ഏ സൂപ്പറാണോ?
കൊള്ളാം, നല്ല കറി.
സൂപ്പറാണോ? ആഹാ, പിന്നെ എന്ത് വേണം
സൂപ്പർ. ചോറുണ്ണാൻ ഇത് മാത്രം മതി കറി.
കേട്ടോ. ചോറുണ്ണാൻ ഇത് മാത്രം മതിയെന്ന്. ഇനി ഇതിൽ കവിഞ്ഞുള്ള അഭിപ്രായങ്ങളൊന്നും വേണ്ട.
കറിയൊന്നും വേണ്ട.
ഇനി നമുക്ക് പാത്രത്തിലേക്ക് ഇതൊന്ന് മാറ്റാം. അപ്പം നമ്മളിത് പാത്രത്തിലേക്ക് കോരുന്ന സമയത്തും വളരെ പതുക്കെ വേണം കേട്ടോ. തവിയിട്ട് ഇളക്കി ഇതാക്കിയാൽ ഇത് പൊടിഞ്ഞ് നാശമായി പോകും കേട്ടോ. അത് ഇതെന്നല്ല, നെത്തോലി, ചൂട, കുറിച്ചി, കുറിച്ചി എന്ന് പറയും ഇവിടെ, കാരലെന്ന് പറയത്തില്ലേ. ചില നാട്ടിലത് കുറിച്ചി എന്ന് പറയുമ്പോൾ തെറിയാണ്, നമ്മുടെ നാട്ടിലത് കുറിച്ചിയാണ് കേട്ടോ. പിന്നെ അതിന് കാരലെന്ന് ചില നാട്ടിൽ പറയത്തില്ലേ. അപ്പം ആ കാരൽ, അതുപോലെ നങ്കയെന്ന് പറയും, നങ്ക ഈ മാന്തലിൻ്റെ ചെറുത്. അപ്പം അങ്ങ് മണൽപ്പൂന്തി എന്നൊക്കെ പറയത്തില്ല, അതിൻ്റെ കുഞ്ഞുണ്ട് ചെറുത്. അങ്ങനെയുള്ള മീനുകളെല്ലാം നമ്മൾ ചെയ്യുമ്പോൾ വളരെ മെല്ലെ ഇളക്കുകയൊക്കെ ചെയ്യുള്ളൂ. അതുപോലെ അത് അതിനൊക്കെ വേവ് അധികമില്ല, ഒന്നാവി തട്ടിയാൽ നന്നായിട്ട് വേകുന്നതാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ
നെത്തോലി മെഴുക്ക് പുരട്ടി ഇവിടെ റെഡിയായിട്ടുണ്ട്. ഈ നിങ്ങൾ ഒരു പ്രാവശ്യം ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കണം, അത്രയ്ക്ക് ടേസ്റ്റാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാൻ ഇവർ വരുന്നതിന് മുമ്പേ കറിയൊക്കെ വെച്ച് കഴിഞ്ഞായിരുന്നു. പിന്നെ ഐസായിട്ടുണ്ട്. നമ്മൾ ബാക്കി കാരിയൊക്കെ എടുത്ത് ഫ്രീസറിൽ വെച്ചിട്ട് ഐസ് പിടിച്ചു പോയിട്ടുണ്ട്. അപ്പോൾ ഒരു മണി കഴിഞ്ഞ് കുലിസത്തൊക്കെ വന്നപ്പോൾ അപ്പോഴത്തേക്ക് പിന്നെ ഞാൻ എന്ത് ചെയ്യും? അതുകൊണ്ടാണ് ഇരുന്ന ബാക്കി ഇത് എളുപ്പമായിരുന്നു. അപ്പോൾ പെട്ടെന്ന് അതുകൊണ്ട് അത് ചെയ്തു. ബാക്കി വരാൽ കറി വെച്ചു. അവർക്ക് വേണ്ടിയിട്ട് കാരി എടുത്ത് പൊരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ദാണ്ടാ നമ്മുടെ നെത്തോലി വളരെ കണ്ടോ, ഒന്നും പൊടിഞ്ഞു പോയിട്ടില്ല, ഒരെണ്ണം പോലും പൊടിയാതാണ്. അത് നമ്മൾ അടച്ച് വെച്ചാൽ ആവി അടിച്ചിട്ട് പെട്ടെന്നങ്ങ് വെന്ത് പൊടിഞ്ഞു പോകും. അപ്പോൾ ഇനി ഞങ്ങളെല്ലാവരും കൂടി ഒന്നിച്ചിരുന്ന് കഴിക്കാൻ പോവാണ്. അപ്പോൾ ഇപ്പോൾ ബന്ധങ്ങളൊന്നും ഇല്ലല്ലോ. ബന്ധങ്ങളെന്ന് പറയുമ്പം മാതാപിതാക്കൾക്ക് മക്കളില്ല, മക്കൾക്ക് മാതാപിതാക്കളില്ല, സഹോദരങ്ങൾ തമ്മിൽ തമ്മിൽ ബന്ധങ്ങളില്ല. മാതാപിതാക്കൾ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ ബന്ധങ്ങൾ അവിടം കൊണ്ട് നിലയ്ക്കുകയാണല്ലേ. അപ്പോൾ വല്ലപ്പോഴും ഒക്കെ പോവുകയും വരികയും സന്തോഷങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ അതിങ്ങനെ നിലനിന്ന് പോവും. മക്കളായാലും മാതാപിതാക്കളായാലും സഹോദരങ്ങളായാലും പരസ്പരം പറയുന്ന വാക്കുകൾ, അല്ലെങ്കിൽ നമ്മളോട് പ്രവർത്തിക്കുന്ന ഓരോ പ്രവൃത്തികൾ, ഇതിനെയൊക്കെ അടിസ്ഥാനമാക്കിയാണ് ഓരോ ബന്ധങ്ങളും നിലനിൽക്കുന്നത്. നമ്മളെ മുറിവേൽപ്പിക്കുന്ന വാക്കുകൾ പറയുന്ന സ്വന്തം സഹോദരങ്ങളായാലും ഇനി ആരാണെങ്കിലും ആ ഭാഗത്തേക്ക് പിന്നെ തിരിഞ്ഞു നോക്കാത്ത സ്വഭാവമുള്ളവരുമുണ്ട്. അതല്ല, ഒരു കരണത്തടിച്ചിട്ട് മറുകരണം കാട്ടിക്കൊടുത്ത് കെട്ടിപ്പിടിച്ച് ഉമ്മയും കൊടുത്ത് പഴയതുപോലെ ജീവിക്കുന്നവരുമുണ്ട്. അങ്ങനെ ബഹുജനം പലവിധമല്ലേ. അപ്പം എന്നെ സംബന്ധിച്ച് മുറിവേൽക്കുന്ന വാക്കുകൾ പറഞ്ഞ ഒരു വ്യക്തിയുമായി പിന്നീട് അതിനി ആരാണെന്ന് പറഞ്ഞാലും എനിക്ക് അങ്ങനത്തെ ഒരു ബന്ധമേ പിന്നെ മരണം വരെയും വേണ്ടാന്ന് വെക്കുന്നൊരു വ്യക്തിയാണ് ഞാൻ. പക്ഷേ ബന്ധങ്ങൾ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോയാൽ അത് മരണം വരെയും അങ്ങനെ തന്നെ നിലനിന്ന് പോകുന്ന ഒരാളുമാണ്. അപ്പോൾ ബന്ധങ്ങളൊക്കെ നിലനിന്ന് പോകണമെങ്കിൽ നമ്മുടെ വായിൽ നിന്ന് വീഴുന്ന വാക്കുകൾ, വേദന, മറ്റുള്ളവർക്ക് വേദനയുണ്ടാകുന്ന വാക്കുകൾ പറയാതിരിക്കാൻ പരമാവധി ശ്രദ്ധിച്ചാൽ ബന്ധങ്ങളൊക്കെ മുറിഞ്ഞു പോകാതെ നിലനിന്ന് പോകും. നമ്മളെ ഒരാളൊരടി അടിച്ചാൽ ആ അടിയുടെ വേദന കുറച്ച് നാൾ കഴിയുമ്പോൾ മാറും. പക്ഷേ വാക്കുകൾ കൊണ്ടുള്ള മുറിവേൽക്കൽ എന്ന് പറയുമ്പോൾ അത് നമ്മൾ മരിക്കുന്നത് വരെയും നമ്മളെ പിന്തുടരും. ആ ആളിനെ കാണുമ്പോഴെല്ലാം നമ്മുടെ മനസ്സിലതായിരിക്കും അല്ലേ? ഞാനങ്ങനെയാണ്, നിങ്ങൾക്കെങ്ങനെയാണോ? അപ്പോൾ ദാ ഈ മാങ്ങ നമ്മുടെ കുരുസുമ്മായിക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഇനി ഇന്നത്തെ ബാക്കി കുറേ കൂടെ ഉണ്ട്, മുകളിൽ വീണ് കിടപ്പുണ്ട്. അതും കൂടെ എല്ലാം പെറുക്കി കുലുസുമാക്ക് കൊടുത്ത് വിടാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.